Red Pinocchio കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി. ഫുള്ള് റെഡ് പിനാച്ചിയോ പ്ലാന്റ് ആണേ. റോസിന്റെ ഇതുണ്ട്, അതിന്റെ ബ്ലാക്ക്. Good morning. നമ്മളിന്ന് റെഡ് പിനാച്ചിയോ പ്ലാന്റിന്റെ കുറച്ച് വിശേഷങ്ങളാണേ. നോക്കി എന്ത് ഭംഗിയിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് റെഡ് പിനാച്ചിയോ. എപ്പോഴും പൂക്കളുണ്ടാവുമേ. ഒരു സെക്ഷൻ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാമ്പ് വരുമ്പോൾ അതിലെല്ലാം നിറച്ച് മൊട്ടുകളായിട്ടാണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ ബ്ലാക്ക് കണ്ടില്ലേ, നല്ല അടുക്കിന് പെറ്റൽസ് ഒക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് റെഡ് പിനാച്ചിയോ. കണ്ടില്ലേ, ഒരു വെൽവെറ്റ് റോസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഈ റെഡ് പിനാച്ചിയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഇത് റെക്മിനാച്ചിയെ കുറിച്ച് അതിൻ്റെ ബ്ലാക്ക് സാധനമാണ്, അതായത് ഹൈബ്രിഡ് സാധനമാണ്.
ആ ആ
ഇത് എപ്പോഴും പൂവ് ഉണ്ടാകുന്നത്, മുള്ളില്ലാത്തൊരു ഐറ്റമാണ്.
ഓ അത് ശരി.
ഈ ബ്ലാക്കിനെന്ന് പറയുന്നതിനകത്ത് മുള്ളില്ല.
ആ ആ ആ
മറ്റേ റെക്മിനാച്ചിനെന്ന് പറയുന്നതിന് മുള്ള് വരും. റെഡിന് മുള്ള് വരും, മറ്റേ ബ്ലാക്കിനെന്ന് പറയാൻ മുള്ള് കാണത്തില്ല.
ആ ആ ഓ
എപ്പോഴും പൂവുണ്ട്. നമ്മൾ പൂ പോകുമ്പോൾ താഴെ വെച്ച് ഒരു രണ്ടലയ്ക്ക് മൂന്നലയ്ക്ക് താഴെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂവുണ്ടാകുന്ന ഒരു സാധനമാണ്.
ആ എപ്പോഴും പൂക്കളുണ്ടാവും.
എപ്പോഴും പൂവുണ്ടാകും.
ആ ഓക്കെ.
പിന്നെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ DAP ഇട്ട് കൊടുത്താൽ മതി,
ആ DAP ഇട്ട് കൊടുത്താൽ മതി അല്ലേ? അപ്പൊ ഇതുപോലെ പൂക്കളാവും.
പൂക്കളാകും. ഇതിൻ്റെ മെയിനായിട്ടുള്ള വില 250 രൂപ. പിന്നെ നമ്മൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം.
ആ ആ ചട്ടി ഒന്ന് കാണിക്കാം.
ഹോൾസെയിൽ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. 8 ഇഞ്ച് ചട്ടി.
ആ 8 ഇഞ്ച് ചട്ടിക്ക് 250. ഓ, ഇത് നമ്മുടെ മൈലപ്രയിലുള്ള ഐശ്വര്യ നഴ്സറിയാണേ. ആ നഴ്സറിയിലാണ് ഈ റോസിന്റെ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, ബ്ലാക്ക് റോസൊക്കെ. ഇപ്പം അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. 250 അവർ പറഞ്ഞ് 8 ഇഞ്ച് ചട്ടിക്കാണേ. എല്ലാ റോസും നല്ല ഭംഗിയായിരിക്കുന്നു. ഇതെല്ലാം വിലയാണേ. ഇതിന്റെ മണ്ണ് ഇച്ചിരി ചള്ള മണ്ണാണ്. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കണേ. അപ്പം നല്ല ചരലും കൂടെ ചേർന്ന മണലും ആറ്റുമണലും കൂടെ ഒക്കെ ചേർന്ന മിക്സ്, ചാണകപ്പൊടിയും ഇച്ചിരി എല്ലുപൊടിയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു മിക്സിൽ ഈ ചെടിയെ ഒന്ന് നട്ടുപിടിപ്പിച്ചാൽ മതി. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും, എപ്പോഴും പൂക്കളുണ്ടാവുമേ. അപ്പം നമുക്കറിയാം ഈ റോസ ചെടിക്ക് നല്ല സൺലൈറ്റ് വേണം. അപ്പം ഇപ്പം ഈ കുറച്ച് ചൂട് കൂടുതലായതുകൊണ്ട് നമ്മളൊരു ഉച്ച വരെയുള്ള ചൂട്, 12 മണി വരെയൊക്കെ ഉള്ള വെയിൽ ഇതിന് കിട്ടിയാൽ മതി. പിന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാമേ. നല്ല വെയിലത്തുനിന്ന് ഒന്ന് മാറ്റി വെക്കുക. ഒരു 4-5 മണിക്കൂറുള്ള വെയിൽ കിട്ടിയാൽ മതി, റോസ് ചെടി നിറച്ചു പോകും.
പിന്നെ വെള്ളവും അത്യാവശ്യം വെള്ളം വേണ്ട ഒരു പ്ലാന്റാണേ. അപ്പം വെള്ളം നമ്മൾ 2 നേരം അല്ലെ 3 നേരം ഒക്കെ നനച്ചു കൊടുക്കേണ്ടി വരുമേ. അത്രയ്ക്ക് ഇപ്പം കഠിനമായ ചൂടായതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ റോസാ ചെടി ഇതുപോലെ നിറഞ്ഞ് പൂക്കും. നമ്മൾ ഓർക്കും നഴ്സറി നിൽക്കുമ്പോഴേ ഉള്ളൂ ഇതുപോലെ പൂക്കൾ. നല്ല നമ്മളും ഇതുപോലൊക്കെ ചെയ്താലുണ്ടല്ലോ നിറഞ്ഞ് പൂക്കും. ഇപ്പം ഡാപ്പൊക്കെ കൊടുക്കുവാണെങ്കിലും നമുക്ക് ലിക്വിഡായിട്ട് കൊടുക്കാമേ. നമുക്ക് പെട്ടെന്ന് പൂക്കൾ വേണമെങ്കിൽ നമ്മൾ ലിക്വിഡായിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് പൂക്കൾ കിട്ടും. നമ്മൾ അത് തരിയായിട്ട് ഇട്ട് കൊടുത്താൽ സ്ലോ ആയിട്ടാണ് ചെടി റിലീസ് ചെയ്യത്തുള്ളൂ. അപ്പം പെതുക്കെ പൂക്കളിടും. പക്ഷേ നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുമ്പം വളരെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് അത് ചെടിക്ക് എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ ചെടിയിൽ പിന്നെ കൂടുതൽ അളവ് കൂടിപ്പോയാലുണ്ടല്ലോ നമ്മുടെ ചെടി കരിഞ്ഞു പോകും. അപ്പം എപ്പോഴും നമ്മൾ പിന്നെ ഇച്ചിരി അളവ് കുറഞ്ഞാലും കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റേ നമ്മൾ പിന്നെ തരിയായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ചട്ടിയോട് ചേർത്ത് നമുക്ക് ഒരു 5-6 തരി ഇട്ട് കൊടുക്കാം. ഈ ചൂട് സമയത്ത് നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. കണ്ടോ വെൽവെറ്റ്, കണ്ടോ വെൽവെറ്റ് റോസ്. ലിക്വിഡായിട്ട് ഡാപ്പ് കൊടുക്കുവാണെങ്കിൽ ഒരു 3 ഗ്രാമൊക്കെ എടുത്താൽ മതി 1 ലിറ്റർ വെള്ളത്തിലെ ലയിപ്പിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ പൂക്കളിടും. കണ്ടോ, ഇതൊക്കെ കവറിലെ ചെടിയാണ് റോസ. ഇതിന് 150 രൂപയേ ഉള്ളൂ അല്ലേ കവറിലെ, വലിയ കവറിലെ. നമുക്ക് ഇതുപോലുള്ള കവറിലെ മേടിച്ചാലും നല്ല ചെടികൾ കിട്ടുമേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, നല്ല വെറൈറ്റി റോസൊക്കെ നമുക്ക് ഇങ്ങനെയും കിട്ടുമേ. കണ്ടോ, ഇതാണ് കണ്ടോ ഈ കവറിന്റെ വലിപ്പമുള്ള വലിയ ചെടിയാണ് 150 രൂപയ്ക്കുള്ളത്. കണ്ടോ വലിയ പ്ലാന്റ്. ഇത് 30 രൂപയുടെ പ്ലാന്റ് ആണേ. ഇത് നോക്കി, നല്ല ഫ്ലവറുമായിട്ട് നിൽക്കുന്ന 30 രൂപയുടെ റോസ്, ചെറിയ കവറിലെ 30 രൂപയുടെ റോസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.